ടോപ്പ് ഓർഡറിൽ പ്രിയാൻഷ് ആര്യയും Shreyas Iyer ഉം കസറിയപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മിന്നും ബാറ്റിംഗ് പ്രകടനവുമായി Punjab Kings. ടോസ് നേടിയ ഗുജറാത്ത് ബോളിംഗ് തെരഞ്ഞെടുത്തപ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് പഞ്ചാബ് നേടിയത്. ഒമ്പത് സിക്സുകൾ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് താരം തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിയപ്പോൾ പഞ്ചാബ് ജേഴ്സിയിൽ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികവ് പുലർത്താൻ ശ്രേയസിനായി. തന്റെ അരങ്ങേറ്റ I P L മത്സരത്തിൽ ഫിഫ്റ്റി നഷ്ടമായെങ്കിലും പ്രിയാൻഷ് ആര്യ ആരാധകരുടെ മനം കവർന്ന ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് റൺസാണ് താരം നേടിയത്. പ്രഭ്സിമ്രാൻ സിംഗിനെ നഷ്ടമായ ശേഷം പ്രിയാൻഷ് ആര്യ Shreyas Iyer കൂട്ടുകെട്ട് രണ്ടാം വിക്കറ്റിൽ അമ്പത്തിയൊന്ന് റൺസാണ് കൂട്ടിച്ചേർത്തത്. പ്രിയാൻഷിനെ റഷീദ് ഖാൻ പുറത്താക്കിയ ശേഷം അസ്മത്തുള്ള ഒമർസായി, ഗ്ലെൻ മാക്സ്വെൽ, മാർക്കസ് സ്റ്റോയിനസ് എന്നിവരെ സായി കിഷോർ പുറത്താക്കിയെങ്കിലും ഒരു വശത്ത് Shreyas Iyer അടിച്ചു തകർക്കുകയായിരുന്നു. പതിനെട്ടാം ഓവറിൽ റഷീദ് ഖാനെതിരെ ഇരുപത് റൺസ് ശശാങ്ക് നേടിയപ്പോൾ ശശാങ്ക് രണ്ട് സിക്സും ഒരു ഫോറും നേടി. പതിനാറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസുമായി ശശാങ്കും നിറഞ്ഞാടിയപ്പോൾ തന്റെ I P L ശതകം നേടുവാനുള്ള അവസരം ശ്രേയസിന് നഷ്ടമായി. അവസാന ഓവറിൽ താരത്തിന് ഒരു പന്ത് പോലും സ്ട്രൈക്ക് ലഭിച്ചില്ല എങ്കിലും അഞ്ച് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസാണ് അവസാന ഓവറിൽ പിറന്നത്. ഇരുപത്തിയെട്ട് പന്തിൽ എൺപത്തിയൊന്ന് റൺസാണ് ആറാം വിക്കറ്റിൽ Shreyas Iyer ശശാങ്ക് കൂട്ടുകെട്ട് നേടിയത്.